നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ധനുരാശിക്കാരുടെ 2026-ലെ വർഷഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ധനുരാശി മൂലം പൂരാടം ഉത്രാടംകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുരാശി. 2026-ൽ ധനുരാശിയുടെ നാലാം ഭാവത്തിലൂടെ ശനിയും 7, 8 എന്നീ ഭാവങ്ങളിലൂടെ വ്യാഴവും മൂന്നാം ഭാവത്തിലൂടെ രാഹുവും ഭാഗ്യഭാവത്തിലൂടെ കേതുവുമാണ് സഞ്ചരിക്കുന്നത്. 2026 ആദ്യ പകുതിയിൽ സർവേശ്വരകാരകനായ വ്യാഴം നിങ്ങളുടെ കളത്രഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇത് കുടുംബസുഖം വർദ്ധിപ്പിക്കുന്നു. കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യവർദ്ധനവുണ്ടാകും. കുടുംബത്തിൽ വിവാഹാദി മംഗളകാര്യങ്ങൾ നടക്കും. പ്രയത്നങ്ങൾ സഫലമാകുന്ന സമയമാണ്. വ്യാപാരത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വിജയം ലഭിക്കും. ഉന്നത സ്ഥാനത്തുള്ളവരുമായി സഹകരണം ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ടാകും. തൊഴിൽ സ്ഥലത്തെ പ്രവർത്തനങ്ങൾ കണ്ട് മേലധികാരികൾ പാരിതോഷികങ്ങൾ നൽകും. ഊഹക്കച്ചവടത്തിലും മൊത്തക്കച്ചവടത്തിലും ഷെയർ ബിസിനസ്സിലും മറ്റും ലാഭം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് എക്സാമിനുകളിൽ ഉയർന്ന വിജയമുണ്ടാകും. കേസുകളിൽ വിജയം ലഭിക്കും. സന്താന സുഖവും സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന സമയമാണ്. സ്ത്രീ സുഖവും ലഭിക്കും ഈ സമയത്ത്. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ധനുരാശിയിലേക്കും 3ഉം 11ഉം ഭാവങ്ങളിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇത് ആരോഗ്യത്തെയും വ്യക്തിത്വത്തെയും വർദ്ധിപ്പിക്കുന്നു. സഹോദര ഗുണം വർദ്ധിപ്പിക്കുന്നു. ധാരാളം വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. ചിലവുകൾ ഈ സമയത്ത് ശ്രദ്ധിക്കണം. വാഹനം, വീട് എന്നിവ വാങ്ങാൻ പണച്ചിലവുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് അവസരം ലഭിക്കും. ബിസിനസ് പങ്കാളികളുമായി നല്ല സഹകരണം ഉണ്ടാക്കാൻ കഴിയും. നിലവിലുള്ള ബിസിനസ്സുകൾ വിപുലീകരിക്കാൻ കഴിയുന്ന സമയമാണ്. അങ്ങനെ നാനാവിധത്തിലുള്ള സുഖങ്ങളാണ് നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കുന്നത്. എന്നാൽ 2026 ജൂൺ 2-ന് ശേഷം വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് രാശി മാറുന്നു. ധനുരാശിയുടെ അഷ്ടമഭാവത്തിലേക്ക്. ഉച്ചസ്ഥനായ വ്യാഴം മോശം ഫലങ്ങൾ നൽകുന്നില്ല. എന്നാൽ വ്യാഴം ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്തിരുന്നപ്പോൾ നൽകിയ സുഖാനുഭവങ്ങൾക്ക് കുറച്ച് കുറവ് വരും. ക്ലേശകരമായ യാത്രകൾ, ധനച്ചിലവുകൾ, അധികാരസ്ഥാനത്ത് നിന്നും അപ്രീതി ഇവയെല്ലാം ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. നാലാം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. ഇത് കണ്ടകശനിയെ സൂചിപ്പിക്കുന്നു.
ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് ഉത്തരവാദിത്തങ്ങൾ കൂടുകയും കഠിനാധ്വാനം ചെയ്യേണ്ടി വരികയും ചെയ്യും. പക്ഷേ ഇതിന് നല്ല ഫലമായിരിക്കും ലഭിക്കുന്നത്. ജന്മസ്ഥലം വിട്ട് ജോലി ചെയ്യേണ്ടി വരും. അത് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. മാതാവുമായി അകൽച്ചയുണ്ടാകാൻ സാധ്യതയുണ്ട്. മാതാവിന് അസുഖങ്ങൾ വരാം. കാലുവേദന, നടുവേദന എന്നിവയുണ്ടാകാം. വർഷത്തിൻ്റെ തുടക്കത്തിൽ ധനുരാശിക്കാർക്ക് ചെറിയ അസുഖങ്ങളുണ്ടാകാം. പക്ഷേ വ്യാഴത്തിൻ്റെ ദൃഷ്ടി അത് ശമിപ്പിക്കുന്നു. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടുകളും നൽകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. കർമ്മരംഗത്ത് പേരും പ്രശസ്തിയും ഉണ്ടാകും. ആരോഗ്യവും കാര്യവിജയവും സുഖവും സന്തോഷവും നൽകുന്നു. ഉദ്യോഗലാഭം, ധനലാഭം, വ്യാപാര വിജയം എന്നിവ ലഭിക്കുന്നു. രാഷ്ട്രീയക്കാർക്കും കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്കും അനുഗ്രഹീതമായ സമയം തന്നെയാണ്. സ്വഭാവശുദ്ധി ഉണ്ടാകുന്ന സമയമാണ്. ദുശീലങ്ങളെല്ലാം മാറ്റിവെച്ച് നല്ല പേരുണ്ടാക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ നടക്കും. കേതു ഭാഗ്യഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിതാവിൽ നിന്ന് സഹായങ്ങൾ കുറയും. ശാരീരിക ക്ലേശങ്ങളും അപമാനവും കേൾക്കാൻ ഇടവന്നേക്കാം. സൂക്ഷിക്കണം. ഭാഗ്യങ്ങളെ കെടുത്താൻ ശ്രമിക്കും. കേതുർദോഷത്തിന് പതിവായി എല്ലാ മാസവും ചതുർത്ഥി തിഥിയിൽ ഗണപതി ഹോമം നടത്തുക. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യാഴത്തിന് ഫലദാനശേഷി കൂട്ടാൻ വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാനെ പാൽപ്പായസവും മഞ്ഞപ്പെട്ടും സമർപ്പിക്കുക. ശനിദോഷ പരിഹാരത്തിനായി ശാസ്താവിനെ ശനിയാഴ്ച തോറും നീരാഞ്ജനവും നടത്തുക. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ചെയ്താൽ വർഷം 2026 മുഴുവൻ നിങ്ങൾക്ക് സന്തോഷകരമായ ദിനങ്ങളാക്കി മാറ്റാൻ കഴിയും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.